Hi all, welcome to my YouTube channel Star Friend. Amala പുഴയിലേക്ക് തന്നെ കണ്ണോടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് വണ്ടി വന്നുനിന്ന ശബ്ദം കേട്ടതും അവൾ പതിയെ ഉമ്മറത്തേക്ക് നടന്നു. അമലേ. അവന്റെ ശബ്ദം കേട്ടതും അവൾ വേഗം വാതിൽ തുറന്നു. വാതിൽ തുറന്നതും അവൻ വേഗം അവൾക്ക് രണ്ട് കവർ നീട്ടി. ഒരു കവറിൽ നിന്നും നല്ല മസാല ദോശയുടെ മണം വരുന്നുണ്ടായിരുന്നു. മറ്റേ കവറിൽ എന്താണെന്ന അർത്ഥത്തിൽ അവൾ അവനെ നോക്കി. അത് ചായക്ക് വാങ്ങാൻ പോയപ്പോൾ അഖിൽ അവന്റെ ഷോപ്പ് തുറന്നു വച്ചിട്ടുണ്ട്. അപ്പോൾ നിനക്ക് ഒരു ജോഡി ഡ്രസ്സ് വാങ്ങി. മാറി ഉടുക്കാൻ നിന്റെ കയ്യിൽ വേറെ ഒന്നുമില്ലല്ലോ. നിനക്ക് ഇഷ്ടമാവോ എന്നറിയില്ല. എന്നാലും തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തേക്ക്. എന്നിട്ട് നമുക്ക് പോയി വേറെ വാങ്ങാം. അവൻ അതും പറഞ്ഞ് അകത്തേക്ക് കയറി. തന്റെ കയ്യിലെ കവറും അവനെയും അവൾ മാറി മാറി നോക്കി. അവഗണനകൾ മാത്രം സഹിച്ചൊരു പെണ്ണിന് അത് അത്രയും സന്തോഷമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. അതും അവളുടെ ആരുമല്ലാത്തൊരാൾ. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകി. ഡീ നിന്റെ ആരേലും ചത്തോ ഇവിടെ ഇങ്ങനെ കിടന്നു മോങ്ങാൻ. തിരിഞ്ഞു നോക്കിയ അവൻ കാണുന്നത് രണ്ട് കണ്ണും നിറഞ്ഞു നിൽക്കുന്ന അവളെയാണ്. അപ്പോഴാണ് അവൻ അത് പറഞ്ഞത്. അവൻ കൊണ്ടുവന്ന ഭക്ഷണം ഒരു പ്ലേറ്റിൽ വിളമ്പി അവൾ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അവൻ കൈകഴുകി വന്ന് അതിനു മുൻപിൽ ഇരുന്നതും അവൻ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൾ എന്താണെന്ന് മനസ്സിലാവാത്തത് പോലെ അവനെ നോക്കി നിന്നു. ഇവിടെ ഒരു പാത്രം മാത്രമല്ലല്ലോ ഉള്ളത് ഞാൻ കഴിച്ചിട്ട് കഴിക്കാൻ നിൽക്കാൻ. പോയി ഒരു പാത്രം കൂടി എടുത്തുകൊണ്ടു വാടീ. അവനത് പറഞ്ഞതും അവൾ വേഗം പോയി ഒരു പാത്രം കൂടി എടുത്തുകൊണ്ടു വന്നു. അവൻ തന്നെയാണ് അതിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തതും. അവന്റെ അരികിൽ ഇരുന്ന് ഒരുമിച്ചാ ഭക്ഷണം കഴിക്കുമ്പോൾ അവൾക്ക് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാത്തത് പോലെ തോന്നി. ആരുടെയെങ്കിലും കൂടെയിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച കാലം മറന്നു. അവൾ ക്ലോക്കിലേക്ക് ഒന്ന് നോക്കി. സമയം ഒൻപത് മണി ആവുന്നേ ഉള്ളൂ. അവിടെ വീട്ടിലാണെങ്കിൽ ഇത് കഴിക്കണമെങ്കിൽ എല്ലാ പണിയും തീർത്ത് ഉച്ച സമയം ആകണമായിരുന്നു. എത്രയോ ദിവസങ്ങൾ കത്തുന്ന വയറിനെ അടക്കാൻ പച്ചവെള്ളം കോരിക്കുടിച്ചിട്ടുണ്ട്. അവൾ ഒരു വേദനയോടെ ഓർത്തു. അവൻ അവളെ നോക്കുമ്പോൾ പ്ലേറ്റ് ആകെ കണ്ണീര് വീണ് നിറഞ്ഞിട്ടുണ്ട്. കണ്ണീർ തുള്ളികൾ പൂക്കളം തീർത്തിരിക്കുന്ന ആ പ്ലേറ്റിലേക്ക് അവനൊന്ന് വേദനയോടെ നോക്കി. അമലേ. അവൻ പതിയെ വിളിച്ചു. ഉം. അവളും പതിയെ മൂളി. നിറഞ്ഞു തുളുമ്പിയ കണ്ണുകൾ അവൻ കാണാതിരിക്കാനായി അവൾ അവന്റെ നേരെ മുഖമുയർത്തി നോക്കിയില്ല. എന്തേ എന്തു പറ്റി? അത് ചോദിക്കുമ്പോൾ അപ്പോളവന്റെ ശബ്ദത്തിൽ ഒട്ടും ഗൗരവം ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ല. അവൾ വെറുതെ പതിയെ പറഞ്ഞു. അത് കേൾക്കെ അവനൊന്ന് ഇരുത്തി മൂളി.
നിന്നെ കാണാതെ അവർ അന്വേഷിക്കുന്നുണ്ടാവില്ലേ? അവൻ കുറച്ച് സമയത്തിന് ശേഷം ചോദിച്ചു. അവളൊന്ന് ഞെട്ടി. ശരിയാണ്, അന്വേഷിക്കുന്നുണ്ടാവും. കഴിക്കാനായി മേശപ്പുറത്ത് വന്നിരിക്കുമ്പോൾ അവിടെ ഒന്നുമില്ലെങ്കിൽ തീർച്ചയായും തന്നെ അന്വേഷിക്കും. അവൾ ഒരു വേദന കലർന്ന പുച്ഛത്തോടെ പതിയെ പറഞ്ഞു. നീ ഇവിടെയുണ്ടെന്ന് അവരറിഞ്ഞാലോ? അവര് വന്നാൽ നീ പോകുമോ അമലേ? അവൻ വീണ്ടും ചോദിച്ചു. ആ ചോദ്യത്തിൽ ഒരു വേദന കലർന്നിരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ ഒരു നിമിഷം അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. വല്ലാത്തൊരു ദയനീയത അവളുടെ കണ്ണുകളിലപ്പോൾ നിറഞ്ഞു നിൽക്കുന്നതായി അവനും തോന്നി. അറിഞ്ഞാൽ അവര് വരും. വന്നാൽ ഞാൻ പോവില്ല. എനിക്ക് വയ്യ ഇനിയും അവിടേക്ക് പോവാൻ. അത് പറയുമ്പോൾ അവൾ കരയുന്നുണ്ടായിരുന്നു. നീ കരയേണ്ട. അവരങ്ങനെ ബലമായി നിന്നെ കൊണ്ടുപോവുകയൊന്നുമില്ല. അവനും പറഞ്ഞു. ഇന്നലെ ശരിക്കും എന്താ സംഭവിച്ചത്? നീ എന്തിനാ അവിടുന്ന് ഇറങ്ങി ഓടിയത്? അവന് അതറിയണമെന്ന് തോന്നിയതും അവളോടവൻ ചോദിച്ചു. ഇന്നലെ നടന്നതെല്ലാം വിസ്തരിച്ച് അവനോട് പറയുമ്പോൾ പലപ്പോഴും അവൾ വല്ലാതെ വെട്ടിവിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. സാരമില്ല, പോട്ടെ. നിനക്ക് ഇഷ്ടമില്ലാതെ ആരും നിന്നെ ഇവിടുന്ന് എങ്ങോട്ടും കൊണ്ടുപോകില്ല. നിനക്ക് ആ ഉറപ്പ് പോരെ? തിരക്ക് കൂട്ടണ്ട, സാവധാനം കഴിച്ചെഴുന്നേറ്റാൽ മതി. അവൻ അതും പറഞ്ഞ് കഴിച്ച് എഴുന്നേറ്റ് അവന്റെ പാത്രവുമായി അടുക്കളയിലേക്ക് പോയി. അവൾ അടുക്കളയിലേക്ക് വരുമ്പോൾ കാണുന്നത് കഴിച്ച പാത്രം കഴുകി വയ്ക്കുന്ന അവനെയാണ്. ഉച്ചക്കത്തെ ഫുഡ് അവർ ഒരുമിച്ചായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അതെടുക്ക് ഇതെടുക്ക് തുടങ്ങി അധികാരത്തോടെയുള്ള എന്നാൽ അതിലേറെ സ്നേഹത്തോടെയുള്ള അവന്റെ സംസാരം അവളും ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതും ഒരുമിച്ചിരുന്ന് തന്നെയാണ്. അതിനു ശേഷം അവനൊന്ന് പുറത്തേക്ക് പോയി. പിന്നെ വൈകുന്നേരമാണ് തിരികെ വന്നത്. വരുമ്പോൾ അവന്റെ ഷർട്ടിൽ ഗ്രീസും ഓയിലും ഒക്കെ കണ്ടപ്പോൾ അവൻ അത്രയും നേരം വർക്ക് ഷോപ്പിൽ ആയിരുന്നു എന്നവൾക്ക് മനസ്സിലായി. കയ്യിലുണ്ടായിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടിയപ്പോൾ അവൾ അത് തുറന്നു നോക്കി. അതിൽ രണ്ട് ഉള്ളിവടയുണ്ടായിരുന്നു. ഒരു കട്ടൻ ചായ കാച്ചി വെക്ക്, ഞാനൊന്ന് കുളിച്ച് വരാം. അതും പറഞ്ഞവൻ മുറ്റത്ത് കൂടെ തന്നെ പിന്നാമ്പുറത്തേക്ക് പോയി. അവിടെ അയലിൽ വിരിച്ചിട്ട ഷർട്ടും മുണ്ടും എടുത്ത് അവൻ ബാത്റൂമിലേക്ക് കയറി. കുളിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും അവൾ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിരുന്നു. ചൂട് ചായയും ഉള്ളിവടയും കഴിക്കുമ്പോൾ ഒരു മഴ കൂടി വേണമെന്ന് അവൾ ഓർത്തു. നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. നിനക്ക് റെഡിയാവണമെങ്കിൽ പോയി റെഡിയായിട്ട് വാ. അവൻ അതും പറഞ്ഞ് ചാവിയെടുത്ത് ഉമ്മറത്തേക്ക് നടന്നു. അവൻ വാങ്ങിക്കൊടുത്ത പുതിയ ഡ്രസ്സായിരുന്നു അവൾ കുളിച്ചിട്ട് ഇട്ടിരുന്നത്. അതുകൊണ്ട് മുടി ഒന്നുകൂടി കൈകൊണ്ട് കോതിയൊതുക്കി അവൾ വേഗം ഉമ്മറത്തേക്ക് നടന്നു. ചാന്തും കൺമഷിയുമൊന്നും ആ വീട്ടിലില്ലാത്തതുകൊണ്ട് ഒരുങ്ങാൻ വലിയ സമയം വേണ്ടി വന്നില്ല.
അല്ലെങ്കിലും ഈ ഇരുപത് വയസ്സിനിടയിൽ താൻ എപ്പോഴെങ്കിലും ഒരുങ്ങിയിട്ടുണ്ടോ? അവൾ ഓർത്തു. അവൾ ഉമ്മറത്തേക്ക് വന്നതും അവൻ വാതിൽ പൂട്ടിയിറങ്ങി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടും അവനെ തന്നെ നോക്കി നിൽക്കുന്ന അവളെ കണ്ട് അവനൊന്ന് കണ്ണുരുട്ടി. എന്തേ ഇനി ഞാൻ ഇതിന്റെ മേലെ നിന്നെ കേറ്റിയിരുത്തിത്തരണോ? അവൻ കള്ള ഗൗരവത്തിൽ ചോദിച്ചതും വേണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അവൾ അവന്റെ പിറകിൽ കയറിയിരുന്നു. പിന്നിൽ നിന്നും ഗോഷ്ടി കാണിക്കുന്ന അവളുടെ ചുണ്ടുകളെ അവൻ റിയർവ്യൂ മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു. അത് കാണെ അവന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. അവന്റെ പിറകിലിരിക്കുമ്പോൾ അവന്റെ ദേഹത്ത് തട്ടാതിരിക്കാൻ അവളെപ്പോഴും ശ്രമിച്ചിരുന്നു. ഒരു കുഴിയിലും വണ്ടി ചാടിക്കാതെ വളരെ സാവധാനം ശ്രദ്ധിച്ചു വണ്ടി ഓടിക്കുന്ന അവൻ അവൾക്കൊരു കൗതുകമായിരുന്നു. ദാസന്റെ ബൈക്കിന് പിറകിൽ കയറിയിരുന്ന് പോകുന്നവളെ എല്ലാവരും കാണുന്നുണ്ടായിരുന്നു. അവരൊക്കെയും തിരിഞ്ഞു തിരിഞ്ഞു തങ്ങളെ തന്നെ നോക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ വല്ലായ്മ തോന്നി. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന ഭാവത്തിൽ ആയിരുന്നു ദാസൻ. അധികം വൈകാതെ തന്നെ ആ വിവരം മേലേപ്പാട്ട് തറവാട്ടിലും എത്തിയിരുന്നു. അവളുടെ ശല്യം ഒഴിവായി എന്നത് ജലജയ്ക്ക് സന്തോഷമായിരുന്നെങ്കിലും ജോലിയെല്ലാം ഇനി ആര് എടുക്കും എന്ന ടെൻഷനിലായിരുന്നു ജലജ. ജോലിക്ക് ഒരുപാട് പേരെ കിട്ടുമെങ്കിലും ഒന്നും മിണ്ടാതെ ഒരു അടിമയെപ്പോലെ എല്ലാം സഹിച്ചുകൊണ്ട് ജോലിയെടുക്കാൻ അവൾക്കേ കഴിയുമായിരുന്നുള്ളൂ. കാരണം അവൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലാലോ. അവളെയും കൊണ്ട് അവൻ നേരെ പോയത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ്. അവൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോളാൻ പറഞ്ഞ് ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട് അവനപ്പുറത്തേക്ക് മാറി നിന്നു. കുറച്ച് വസ്ത്രങ്ങൾ അത്യാവശ്യം ആയത് കൊണ്ട് തന്നെ അവൾ രണ്ട് ജോഡി ഡ്രസ്സെടുത്തു. പിന്നെ ഇന്നവൻ വാങ്ങിത്തന്നതും ഉണ്ടല്ലോ. അവിടെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വിലകുറവിന്റേതായിരുന്നു അവളെടുത്തത്. ശേഷം അവന്റെ അരികിലേക്ക് വന്നതും കഴിഞ്ഞോ എന്ന അർത്ഥത്തിൽ അവനൊന്ന് തലയുയർത്തി നോക്കി. എല്ലാം എടുത്തോ? എപ്പോഴത്തെയും പോലെ ഗൗരവം അപ്പോളാ ചോദ്യത്തിൽ ഇല്ലായിരുന്നു. ബില്ല് വാങ്ങി നോക്കിയപ്പോൾ അവനൊന്നവളെ തറപ്പിച്ചു നോക്കി. നിനക്ക് വേണ്ടതെല്ലാം എടുത്തോളാൻ പറഞ്ഞിട്ട് ഒന്നും എടുത്തില്ലേ? ഇപ്പോൾ അവന്റെ സംസാരം കുറച്ച് ഗൗരവത്തിലേക്ക് മാറിയിരുന്നു. എല്ലാം എടുത്തു അവൾ തല കുനിച്ചു തന്നെയാണ് പറഞ്ഞത്. എടുത്തതൊക്കെ ഇവര് നിനക്ക് വെറുതെ തന്നതാണോ? ബില്ല് കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. എനിക്ക് അത്രയും മതി അവളുടെ നിഷ്കളങ്കമായ മറുപടി കേട്ടപ്പോൾ അവനവളോട് വല്ലാത്തൊരലിവ് തോന്നി. വേറെ എന്തേലും വേണേൽ വാങ്ങിക്കോ, നീ പൈസ നോക്കണ്ട അവൻ സൗമ്യമായിത്തന്നെ അവളോട് പറഞ്ഞു. അവൾക്ക് വീണ്ടും ഒന്നും വേണ്ടെന്ന് പറഞ്ഞതോടെ അവൻ പൈസയും കൊടുത്ത് അവിടുന്നിറങ്ങി. ആദ്യമായി തനിക്കും വാങ്ങിക്കൊടുക്കാൻ ഒരാളെ കിട്ടിയതിന്റെ സന്തോഷം അവന്റെ മുഖത്തും തെളിഞ്ഞു കാണാമായിരുന്നു.
അവളുടെ ഹൃദയവും വല്ലാത്തൊരു സന്തോഷത്തെയപ്പോൾ പേറിയിരുന്നു. വീടിനു മുൻപിലെ ആൾക്കൂട്ടം കണ്ടുകൊണ്ടാണ് അവന്റെ വണ്ടി മുറ്റത്തേക്ക് കയറിയത്. ജലജയും കുറച്ചാളുകളും അവിടെ ഉണ്ടായിരുന്നു. അവന്റെ കൂടെ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്ന അവളെ കണ്ടതും ജലജയുടെ മുഖം ഒന്നുകൂടി കനത്തു. അവൾ ജലജയുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവരുടെ കൂടെ കിഷോർ ഇല്ലെന്ന് അവൾ ശ്രദ്ധിച്ചു. അല്ലെങ്കിലും കിഷോറിന്റെ ഒരു പൊടിപോലും അവിടെ ഉണ്ടാവില്ല എന്നവൾക്കറിയാമായിരുന്നു. ദാസാ, മോനെ എന്താ ഇതൊക്കെ? ഈ കൊച്ച് മേലേപ്പാട്ട് ഉള്ളതല്ലേ? ഒരു പ്രായം ചെന്നൊരാൾ അവന്റെ അരികിലേക്ക് വന്നു കൊണ്ട് ചോദിച്ചു.